കാര്യലാഭത്തിന് ആശയക്കച്ചവടം എന്ന് പറഞ്ഞാൽ അതാണ്. കാര്യലാഭത്തിന് വേണ്ടി എന്തോ നക്കാപിച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഉമർ ഫൈസി എന്നൊക്കെ പറയുന്നുണ്ട്. അത് അവരുടെ പണിയാണല്ലോ. കാല് മാറലും കൂറ് മാറലും വർത്താനം മാറ്റലും ഒക്കെ ചെയ്യാൻ തരുന്നത് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പണിയാണ്. മതമേഖലയിൽ പ്രവർത്തിക്കുന്നതിന് അങ്ങനെ ഒരു പണിയില്ല. ആ കൂട്ടത്തിൽപ്പെട്ടവനാണ് ഞാൻ. ഞാൻ അള്ളാനെ മാത്രം പേടിക്കുന്ന ആളാണ്. വേറെ ആരെന്ത് ചെയ്താലും ഇപ്പം എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ നല്ല ഭാഗമൊക്കെ ജീവിച്ച് കഴിഞ്ഞു. ഇനിയിപ്പം എന്ത് ഭീഷണി വന്നാലും ഇപ്പം ഒരാളെ കൊല്ലാന്നല്ലേ വരുള്ളൂ. കൊന്നാലും കൊന്നില്ലേലും മരിക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എനിക്കൊരു പ്രശ്നമായി തോന്നുന്നില്ല. പണ്ട് കാലത്ത് മുതൽ ഇന്നേ വരെ മുസ്ലിം ലീഗും samastha യൊക്കെ ഒരുമിച്ച് വരുന്ന പാർട്ടികളാണ്. രണ്ടും ഒരുമിച്ചാണ് പ്രവർത്തിച്ച് വരുന്നത്. കാര്യമായിട്ട് പറയുന്നത് തങ്ങന്മാരുടെ മഹത്താണ് പറയുന്നത്. പാണക്കാട് തങ്ങന്മാർക്കെതിരെ തുള്ളിയാൽ നിലക്ക് നിർത്തൂല എന്നൊക്കെ പറയുന്നത്. ലോകം അംഗീകരിച്ച തങ്ങന്മാരെന്നും മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പൂക്കോയ തങ്ങൾ, പിതാവ് പൂക്കോയ തങ്ങൾ, ഹൈദരലി തങ്ങൾ, അക്കാലത്തൊക്കെ മൂപ്പര് അവരെ ചീത്ത പറഞ്ഞ് നടക്കുന്ന പണിയല്ലായിരുന്നോ? അന്നൊക്കെ ഞങ്ങൾ തങ്ങന്മാരെ കൂടെ ഉണ്ടല്ലോ. എന്നിട്ട് പോകാൻ വന്നിട്ട് നമ്മൾ തങ്ങന്മാരെ പോരിശ പഠിപ്പിക്കാൻ തുടങ്ങുന്നെന്നുള്ളത് അത് നമുക്ക് സഹിക്കാൻ കഴിയില്ല. അത് ലീഗാണത് കാണേണ്ടതും അതിന് പരിഹാരം ഉണ്ടാക്കേണ്ടതും. ഇതാദ്യം ചെയ്യുക, എന്നിട്ട് ഉമർ ഫൈസിന് വേണ്ടി കുതിര കയറിയാൽ മതി. കാല് മാറലും കൂറ് മാറലും വർത്താനം മാറ്റലും ഒക്കെ ചെയ്യാൻ തരുന്നത് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പണിയാണ്. മതമേഖലയിൽ പ്രവർത്തിക്കുന്നതിന് അങ്ങനെ ഒരു പണിയില്ല.